Hey guys, welcome to my channel. അപ്പോൾ ഗൈസ്, ഇന്ന് ഒരു ഹെയർ കളറാണ് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്ന സ്ട്രീറ്റ്സിൻ്റെ ഹെയർ ലൈറ്റനിങ് കിറ്റാണ്. ഈ കിറ്റ് ഇത് ഉപയോഗിച്ചാണ് ഇന്ന് നമ്മുടെ ഹെയർ കളർ ചെയ്യാൻ പോണത്. സ്കാർലറ്റ് റെഡ്. അപ്പോൾ റെഡ് കളറാണ് നമ്മളിന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഗൈസ്, ഇതിൻ്റെ അകത്ത് എന്തൊക്കെ വന്നിട്ടുണ്ട് നമുക്ക് നോക്കാം. Glossy serum shine conditioner for soft smooth shiny hair comes with brush, gloves and aluminium foil for application, a look book to choose from the widest range of shades and styles. ഇത് നമ്മൾ ഒരു വട്ടം യൂസ് ആക്കിയതാണ്. അതിൻ്റെ കൂടെ ഫോയിലെല്ലാം കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഫോയിൽ ഇല്ല ഗൈസ്, അതുകൊണ്ട് ഈ ഒരു ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ഇത് ഉപയോഗിച്ചാണ് നമ്മളിന്ന് കളർ ചെയ്യുന്നത്. ഇവിടെ ഡ്രസ്സിലോ നമ്മുടെ ബോഡിയിലോ ആവാതിരിക്കാനായിട്ട് നമ്മൾ ഈ ഒരു ക്ലോത്ത് ഇട്ടിട്ടുണ്ട്. അപ്പം ഇപ്പം ഹെയർ ഏകദേശം മുമ്പ് കളർ ചെയ്തിട്ടുള്ളൊരു ഹെയർ ആണ്. അപ്പോൾ എന്തായാലും ഗൈസ്, നമുക്ക് ഇന്ന് ഈ റെഡ് കളർ ഒന്ന് ചെയ്യാം. ഇതിൽ വന്നിരിക്കുന്ന പ്രോഡക്ട്സ് ഈ ഒരു ബോക്സിൻ്റെ അകത്തായിട്ട് വന്നിരിക്കുന്നത് ഒരു കളറിങ് ആണ്. Colour and cream, mix and apply, പിന്നെ ഒരു ബ്ലോണ്ട് പൗഡർ, ഇത് കുറച്ച് യൂസ് ആക്കിയിട്ടുള്ളതാണ്. പിന്നെ ഒരു നമുക്ക് ഇതിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് എല്ലാം നോക്കാൻ വേണ്ടിയായിട്ടുള്ളൊരു ഇതാ ഒരു പേപ്പർ കൂടെ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇതൊരു ബുക്കാണ്. അപ്പം ഇതിലെല്ലാം എങ്ങനെയാണ് നമ്മൾ ഓരോ ലാംഗ്വേജ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഏത് ലാംഗ്വേജ് ആണ് കൂടുതൽ അറിയാവുന്ന ആ ലാംഗ്വേജ് നമുക്ക് ഇത് വായിച്ചെടുക്കാവുന്നതാണ്. malayalam ഉണ്ട്, ഹിന്ദിയുണ്ട്, ഉറുദു ഉണ്ട്, എല്ലാ ഭാഷയുണ്ട്. ഗൈസ്, ഇതൊന്നും നമുക്ക് അറിഞ്ഞുകൂടെങ്കിൽ ഇതൊന്ന് നോക്കി നമുക്കിത് കളറിങ് ചെയ്യാവുന്നതാണ്. പിന്നെ കൂടാതെ രണ്ട് ഡെവലപ്പറും നമുക്ക് ഇതിൻ്റെ കൂടെ ഉണ്ട്. 30 volume 9% mix and apply. ഈ രണ്ട് ഡെവലപ്പർ നമുക്ക് ഇതിൻ്റെ കൂടെ ഉണ്ട്. അടുത്തതായിട്ട് ഗൈസ്, ഒരു വട്ടം നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളൊരു ബ്രഷ് ഉണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് ഫസ്റ്റ് ആയിട്ട് ഈ പ്ലാസ്റ്റിക് കപ്പിൽ കുറച്ച് ബ്ലോണ്ട് പൗഡർ ഇടാം. സ്ട്രീറ്റ്സിൻ്റെ ബ്ലോണ്ട് പൗഡർ ഇത് കുറച്ച് ഇട്ട് കൊടുക്കാം. നമുക്ക് അത്യാവശ്യത്തിന് എടുക്കാം. നമ്മളിവിടെ ദാ ഏകദേശം ഇത്രയും പൗഡർ എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഇപ്പൊ എത്രയാണ് ഉദ്ദേശിക്കുന്ന ആ ലെങ്ത് വൈസ് ആയിട്ട് നമുക്ക് എടുക്കാം. ഏകദേശം ഇത്രയൊക്കെ ആവശ്യം വരൂ. അപ്പൊ ഗൈസ്, ഇത്രയും വെച്ചിട്ട് നമുക്ക് ഇനി ഇതിന്റെ കൂടെ ഡെവലപ്പറും കൂടെ ആഡ് ചെയ്യണം. അപ്പൊ ഡെവലപ്പറും കൂടെ നമുക്ക് ആഡ് ചെയ്യാം. ഗൈസ്, ഞാൻ എടുത്തിരിക്കുന്ന ഡെവലപ്പർ നമ്മൾ ഇതാ കുറച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ എത്രയാണ് ഉദ്ദേശിക്കുന്നത് അതനുസരിച്ച് നമുക്ക് ഡെവലപ്പറും ഈ ബ്ലോണ്ട് പൗഡറും നമുക്ക് ആഡ് ചെയ്യാം. നമ്മൾ എത്ര ലെങ്ത് അനുസരിച്ചാണ് അടിക്കുന്നത് അതനുസരിച്ച് നമുക്ക് ഇത് രണ്ടും എടുക്കാം. കൂടുതലാണ് നമുക്ക് ഈ കളറിങ് ഒരു ലെങ്ത് വേണ്ടെങ്കിൽ കൂടുതൽ എടുക്കുക. കുറച്ചാണെങ്കിൽ ഏകദേശം ഇത്രയൊക്കെ മതിയാവും. അല്ലെങ്കിൽ നമുക്ക് എന്താണ് അത് ശരിയായില്ലെങ്കിൽ കുറച്ചും കൂടെ നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഏകദേശം ഞാൻ ഇത്ര എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ബ്രഷ് ഉപയോഗിച്ച് നമുക്കിതൊന്ന് മിക്സ് ആക്കി കൊടുക്കാം.
അപ്പൊ ഇതിങ്ങനെ ഒന്ന് മിക്സ് ആക്കുക. നല്ലപോലെ ഇത് നമ്മൾ മിക്സ് ആക്കണം. നല്ലപോലെ മിക്സ് ആക്കിയാലേ നമുക്ക് ഹെയറിൽ ഇത് കട്ടി കൂടാതെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതൊരു പൗഡർ പോലെയാണ്, എന്നാലും ഇത് ഇത്തിരി കല്ല് കല്ലായിട്ട് കിടക്കും. അതുകൊണ്ട് നമ്മൾ നല്ലപോലെ മിക്സ് ആക്കി കൊടുക്കണം. ഫസ്റ്റ് ഇത് നമ്മൾ ഹെയറിലിട്ട് ആ ഒരു ബ്രൗൺ കളർ വന്നതിന് ശേഷം മാത്രമേ നമ്മൾ കളർ അത് ചെയ്യാവൂ. എന്നാലേ ആ കളർ പിടിക്കൂ. ഇതൊന്ന് ബ്രൗൺ കളർ ആകണം. ഇതൊന്ന് നമ്മൾ ഒരു 2-3 മിനിറ്റ് നമ്മൾ നല്ലപോലെ ഇത് മിക്സ് ആക്കി കൊടുക്കുക. അപ്പൊ ഗൈസ്, ഗ്ലൗസ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഈ കവറാണ് കെട്ടിയിരിക്കുന്നത്. നമ്മൾ എപ്പോഴും ഒരു കൈക്ക് പ്രൊട്ടക്ഷൻ കൊടുത്തിട്ട് മാത്രമേ നമ്മൾ കളറിങ്ങിലോട്ട് സ്റ്റാർട്ട് ആവാവൂ, കയ്യിലാവാൻ പാടില്ല. അപ്പൊ ഗൈസ്, നമ്മളിന്ന് ഉദ്ദേശിക്കുന്നത് ഏതാ ഇത്രയും മുടിയിൽ നമുക്കിത് ഫുള്ള് നമുക്ക് കളർ ചെയ്യണ്ട, ഈ ഒരു പോർഷൻ എടുത്ത് നമുക്ക് കളർ ചെയ്താൽ മതി. അപ്പൊ ഏകദേശം ആ ഒരു പോർഷന് ഏകദേശം ഇത്രയൊക്കെ മതിയാവും. നമുക്ക് മതിയായില്ലെങ്കിൽ കുറച്ചും കൂടെ ആഡ് ചെയ്യാം. അപ്പൊ ഈ ഒരു പോർഷനിൽ നിന്ന് നമുക്ക് ദാ ഇവിടെ കുറച്ച് നമുക്കൊരു പാർട്ട് എടുക്കാം. പാർട്ട് എടുത്തിട്ട് ഇപ്പോൾ നമുക്ക് എത്ര ലെങ്ത് വൈസാണ് നമുക്ക് ഈ കളർ അടിക്കേണ്ടത്. ഇപ്പൊ ഇത്രയാണെങ്കിൽ നമ്മൾ ഇവിടുന്ന് തുടങ്ങും, ഇത്രയാണെങ്കിൽ ഇങ്ങനെ. നമുക്ക് ഏകദേശം ഒരു ഇതാ ഇവിടുന്ന് തുടങ്ങാം. ഇവിടുന്ന് തുടങ്ങുക, ഇതിൽ നിന്ന് കുറച്ചെടുത്ത് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇവിടെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് എടുത്തെടുത്ത് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ അത് നമ്മളൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. സ്പ്രെഡാക്കി കൊടുത്ത് അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് അടുത്തൊരു പോർഷൻ എടുക്കാം. ഇനി ഈ ഒരു പോർഷൻ എടുത്തിട്ട് ഇവിടുന്ന് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ആദ്യം ഫസ്റ്റ് കുറച്ചെടുക്കുക, എല്ലായിടവും നമുക്കൊന്ന് ഇങ്ങനെ ടച്ച് ചെയ്ത് കൊടുക്കാം. ടച്ച് ചെയ്ത് കൊടുക്കുക, ഇതൊന്ന് ബ്ലെൻഡ് ആക്കി കൊടുക്കുക. എങ്ങനെ വേണോ നമുക്കത് ചെയ്യാം. ഇതൊന്ന് സ്പ്രെഡ് ആക്കണമെന്നേ ഉള്ളൂ, അതനുസരിച്ച് എല്ലായിടും പറ്റണ്ടേ അങ്ങനെ. അപ്പൊ ഇതിവിടെ ഇരിക്കട്ടെ. ഇനി അടുത്തൊരു പോർഷൻ നമ്മൾ എടുക്കുക. നമുക്കെന്ന് വെച്ചാൽ ഓവർ കളർ വേണ്ട, അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ പാർട്ട് പാർട്ടായിട്ട് ചെയ്യുന്നത്. ഇനി ഇവിടെ കുറച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുക.
അടുത്ത പോർഷൻ ഇതേപോലെ എടുക്കുക, ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഗൈസ് കാണാവോ? അപ്ലൈ ചെയ്തൊന്ന് കൊടുക്കുക. അപ്പൊ ഗൈസ് ഇത്രയാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇനി ഇതൊന്ന് കുറച്ച് ടച്ചപ്പ് ചെയ്ത് കൊടുക്കുക. നേരെ പിടിക്ക്. ടച്ചപ്പ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഓവർ ഇത് ഒന്ന് കളറ് പിടിക്കാതിരിക്കും. ഗൈസ് ഏകദേശം നമ്മൾ ഇത് ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി ഇത്രയും വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഏകദേശം ബ്ലീച്ച് പിടിച്ചിട്ടുണ്ട്. നമുക്ക് ഒരുപാട് ബ്ലീച്ച് പിടിക്കണം മുടിയിൽ. നമുക്ക് ഏകദേശം ഒരു ലൈറ്റ് കളർ കിട്ടിയാൽ മതി, ഒരുപാട് റെഡ് കളർ വേണ്ട, ഒരു ലൈറ്റ് കളർ മതി. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ബ്ലീച്ച് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഗൈസ് ഏകദേശം ഇത് ബ്ലീച്ച് പിടിച്ചിട്ടുണ്ട്. അങ്ങനെ വാഷാക്കി വെച്ചിരിക്കുന്ന മുടിയാണ്, വാഷാക്കി നല്ല ഉണക്കി വെച്ചിരിക്കുവാണ് മുടി. ഇനി നമുക്കൊന്ന് കളർ ചെയ്യാം. ഗൈസ് നമ്മളിപ്പോൾ ഇവിടെ ഡെവലപ്പറും കളറും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നമുക്ക് മിക്സ് ആക്കാം. അത്യാവശ്യം കളറും ഡെവലപ്പറും നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി അത് രണ്ടും കൂടെ മിക്സ് ആക്കിയാണ് ഇതിൽ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് മിക്സ് ആക്കാം. നല്ലപോലെ മിക്സ് ആക്കണം. ഒരു ലൂസായിട്ട് വരണം, കട്ടി പാടില്ല. അതുകൊണ്ട് ലൂസാവുന്നവരെ നമ്മൾ മിക്സ് ആക്കുക. ഇപ്പം ഏകദേശം മിക്സ് ആയിട്ടുണ്ട്. ഇനി മിക്സ് ആക്കിയിട്ട് നമ്മൾ ബ്ലീച്ച് ചെയ്ത കുറച്ച് പോർഷൻ എടുക്കുക. അപ്പോൾ ബ്ലീച്ച് ചെയ്തിട്ടുള്ള പോർഷൻ ദാ ഇത്രേ വരൂ. ഈ ഒരു പോർഷനിൽ നമ്മൾ ഈ ഒരു പോർഷനാണ് നമ്മൾ ബ്ലീച്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ ഒരു പോർഷനിൽ നമ്മൾ കളറ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കളർ എടുക്കുക, ആ ഒരു പോർഷനിൽ വെക്കുക. ഇനി ഇത് സ്പ്രെഡ് ആക്കുക. നമ്മളിവിടെ ഉദ്ദേശിക്കുന്ന ഏകദേശം ഒരു ലൈറ്റ് കളറാണ്. നമുക്ക് ഒരുപാട് കളർ വേണ്ട, എന്നാലും നമ്മളൊരു റെഡ് കളർ നമുക്ക് തോന്നിക്കണം, അത്രേ ഉള്ളൂ. അതനുസരിച്ചാണ് നമ്മളിവിടെ ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ കളർ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിവിടെ ഇരിക്കട്ടെ. ഇനി നമ്മൾ അടുത്തൊരു പാത്രം എടുക്കുക, കളർ എടുക്കുക, അപ്ലൈ ചെയ്യുക. ഇനി ഇത് സ്പ്രെഡ് ചെയ്യുക. സ്പ്രെഡ് ചെയ്യുക, ഇവിടെ വെക്കുക. ഇനി അടുത്തൊരു പോർഷൻ എടുക്കുക, അടുത്ത പോർഷൻ എടുക്കുക, കളർ എടുക്കുക, നേരത്തെ ചെയ്ത പോലെ തന്നെ അപ്ലൈ ചെയ്യുക, സ്പ്രെഡാക്കി കൊടുക്കുക. സ്പ്രെഡാക്കി കൊടുത്ത് ഇനി ഇതെല്ലാം നമ്മൾ സ്പ്രെഡാക്കി കൊടുക്കുക. സ്പ്രെഡാക്കി കൊടുത്ത് ഇനി നമ്മൾ ഇതൊരു 10-15 മിനിറ്റ് വെക്കുക. അതിൽ കൂടുതൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഓവർ കളറല്ല, ഏകദേശം ഒരു കളർ കിട്ടിയാൽ മതി. അപ്പൊ അതിനായിട്ട് ഇത് കുറച്ചൊരു 10-15 മിനിറ്റ് വെക്കുക. അത് കഴിഞ്ഞ് വാഷ് ഔട്ട് ആക്കുക. വാഷ് ഔട്ട് ആക്കിയിട്ട് കണ്ടീഷണർ ഉപയോഗിച്ച് ഇത് കഴുകിക്കളയാം. അപ്പൊ ഇത് സെറ്റായി കിട്ടും. അപ്പൊ നമുക്കിതൊന്ന് ഇത് വെച്ചിട്ടൊന്ന് വാഷ് ഔട്ട് ആക്കിയിട്ട് നമുക്കൊന്ന് കാണാം. ഹേ ഗൈസ്, അപ്പോൾ നമ്മൾ മുടി നല്ലപോലെ വാഷ് ചെയ്ത് കണ്ടീഷണറും ഷാമ്പു ഒക്കെ ഉപയോഗിച്ച് നമ്മൾ വാഷ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഉണക്കി വെച്ചിരിക്കുകയാണ് മുടി. അപ്പോൾ ഏകദേശം നമുക്ക് ഈ ഒരു കളറാണ് കിട്ടിയിരിക്കുന്നത്. നമ്മൾ ബ്ലീച്ച് അടിച്ചിട്ട് അതിൽ കളറടിച്ച് നമ്മൾ ഏകദേശം ഒരു ടൈമിങ് വെച്ച് നമ്മൾ 15 മിനിറ്റ് വെച്ചിട്ടുണ്ട്. ഈ ഒരു കളറാണ് കിട്ടിയിരിക്കുന്നത്. ഈ ഒരു കളറാണ് കിട്ടിയത്. നമ്മൾ ഉദ്ദേശിച്ച ഒരു കളർ തന്നെയാണ് കിട്ടിയത്. ഓവർ കളർ നമ്മൾ ഉദ്ദേശിച്ചിട്ടില്ല. ഏകദേശം ഒരു റെഡ് കളർ കിട്ടിയിട്ടുണ്ട്. ലൈറ്റ് റെഡ് എന്ന് പറയാം. ഈ ഒരു കളർ നമുക്ക് കിട്ടി. അപ്പോൾ ഗൈസ്, ഈ ഒരു കളറാണ് നമുക്ക് കിട്ടിയത്. ഈ ഒരു ലൈറ്റ് റെഡ് കളറാണ് കിട്ടിയത്. ഗൈസ്, ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സഹായിക്കേണ്ടതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.